ഹായ്, ഞാനിന്ന് അവൽ വിളയിച്ചതിൻ്റെ ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ അര കിലോ അവലെടുത്തിട്ടുണ്ട്. ജസ്റ്റ് അഞ്ച് മിനിറ്റ് അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടായ അവൽ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നു. അതിനുശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ ഒരു തേങ്ങ ചിരവിയതിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് വറുക്കണ്ട കേട്ടോ, ജസ്റ്റ് ആ ഒരു ജലാംശമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനി അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഉരുക്കിയത് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ അവലിന് മുക്കാൽ കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ആ മുക്കാൽ കിലോ ശർക്കരയിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയ ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. അഞ്ച് മിനിറ്റോളം ഇത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാടങ്ങ് നൂൽപ്പരുവൊന്നും ആകണ്ട. തേങ്ങയൊക്കെ അതിനകത്ത് കിടന്ന് ഒന്ന് വിളഞ്ഞു വന്നാൽ മാത്രം മതി കേട്ടോ. ഇനി അത് തണുത്തതിന് ശേഷം നമുക്കതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനിയിൽ ഒരിക്കലും ആ ഒരു ചൂടോടുകൂടി അവൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചൂടോടുകൂടി അവൽ ചേർത്ത് കൊടുത്താൽ അതിങ്ങനെ കുഴഞ്ഞിരിക്കും. അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് അത് നല്ലപോലെ തണുത്തതിന് ശേഷമാണ് കേട്ടോ അവൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഫ്ലെയിം ഇനി നമുക്ക് ഓണാക്കണ്ട, ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് തന്നെ വേണം ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. നല്ലപോലെ ഇനി ഇതങ്ങ് ഇളക്കി യോജിപ്പിക്കാം. ഇതാ നല്ലപോലെ എല്ലാ ഭാഗത്തും ശർക്കരപ്പാനിയൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിങ്ങനെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കാം. അവലൊന്ന് സോഫ്റ്റാകാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് വറുത്ത് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂ നട്ട്സ് ഒന്ന് വറുത്തെടുക്കാം.
അത് കോരിയെടുത്തിട്ട് നമുക്ക് കിസ്മിസ് കൂടി അതിനകത്തേക്കിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. കിസ്മിസും വറുത്ത് കോരാം. കോരി മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പൊട്ടുകടല ഇട്ട് വറുത്തെടുക്കാം. ഇതൊരുപാടങ്ങ് വറുക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് എള്ള് കൂടി ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ എള്ള് ചേർക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വിളയിച്ച് വെച്ചിരിക്കണ അവലിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്തെടുത്ത ഐറ്റംസ് എല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഏലക്ക കുറച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചതാണ്. മൂന്ന് ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. സൂപ്പർ ടേസ്റ്റാട്ടോ ഇത്. ഇത് നമ്മൾ ശരിക്കും അന്ന് എടുത്ത് കഴിക്കരുത്. ഉണ്ടാക്കി വെച്ചാൽ മൂന്നിൻ്റെ അന്നേ ഈ അവൽ എടുക്കാവൂ. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലാക്കി വെച്ചാൽ ഒരാഴ്ച വരെയൊക്കെ പുറത്തിരിക്കും. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ രണ്ട് മാസം വരെയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ, ചീത്തയാവില്ല. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഇതിങ്ങനെ ഒന്ന് അമർത്തി വെക്കുക. പിന്നീടൊരു പത്ത് മിനിറ്റോളം ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും ഇത് ഒന്നുകൂടി ഇളക്കിയെടുക്കുക. സ്വാദിഷ്ടമായിട്ടുള്ള അവൽ വിളയിച്ചത് റെഡിയായിട്ടുണ്ട്.